എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഞാനും കുഞ്ഞാറ്റയൊക്കെ ഒരു യാത്ര പോവാട്ടോ. എവിടെയാ പോകുന്നത്? കോഴിക്കോട്. ഉറക്കെ പറയും. കോഴിക്കോട് പോവുകയാണ്. അപ്പം ഞാൻ കുളിച്ച് റെഡിയായി നിൽക്കുകയാണ്. കുഞ്ഞാറ്റ കുളിച്ചിട്ടൊന്നുമില്ല. അയ്യയ്യയ്യ. കുഞ്ഞാറ്റ ഇപ്പോൾ കുളിക്കൂലേ?
ഞാൻ നാളെ മേൽ ചെയ്യുകയല്ലേ?
ഞാൻ നാളെ മേല് കയ്യല്ലേ? ഇന്നലെ മേല് കയ്യ കാര്യം പറയുന്നത്. ഇന്നലെ മേല് കയ്യ മതിയോ?
ഓ.
ഇന്ന് മേൽ കയ്യണ്ട, ഇന്ന് കുളിക്കണ്ട. ഏ, ഇന്ന് കുളിക്കൊന്നും വേണ്ടേ. എന്നാ പിന്നെ മേല് കയ്യ. ഇവിടെ നല്ല മഴയാട്ടോ. രാവിലെ തന്നെ നല്ല മഴയല്ലേ കുഞ്ഞാ? എന്നെ കൊല്ലുന്നേ, എന്നെ കൊല്ലുന്നേ, ഓടി വരണേ. അപ്പോൾ ഞങ്ങൾ ഇന്ന് എവിടെ പോകുന്നേ? കോഴിക്കോട്, കോഴിക്കോട്, കോഴിക്കോട്. ഓക്കെ. അപ്പം എന്നാൽ ആദ്യം തന്നെ എനിക്ക് പോയിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നമ്മളെ വണ്ടി എടുക്കണം, പഞ്ചായത്തിൻ്റെ വണ്ടി എടുത്ത് അവിടെ കൊടുക്കണം. പിന്നെ ഇന്നൊരു ചെറിയ കുഞ്ഞു വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫോട്ടോ എടുക്കാനൊക്കെ പോകാനുണ്ട്. അത് നോക്കണം. ഞാനിങ്ങനെ മുടിയൊക്കെ വാർന്ന് സെറ്റായി ഇങ്ങനെ വരും. ഇവളാണെങ്കിൽ അതൊക്കെ എടുത്ത് നശിപ്പിക്കും, കൊളാക്കും. ലെടി കൊളകളെ ഡി. ആ, തല്ലല്ലേ തല്ലല്ലേ.
കുട്ടിയാണ്.
കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മളെ വണ്ടി വർക്ക്ഷോപ്പിലായിരുന്നു. ദാ ടയർ നാലെണ്ണമായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളിൽ ക്ലച്ചിൻ്റെ പണിയുണ്ടായിരുന്നു, അതും കംപ്ലീറ്റ് ചെയ്ത് ഇപ്പോൾ നമ്മുടെ ലീഫ് ബെൻഡായിട്ടുണ്ട്. അത് നന്നാക്കാൻ വേണ്ടിയിട്ട് കൊടുവള്ളി കൊണ്ടുവന്നിരിക്കുക. വണ്ടി ഒന്നായിട്ട് നാശകോശമായിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസം വർക്ക്ഷോപ്പിലിട്ടാൽ പിന്നെ അങ്ങനെയാണ്. ഏതായാലും ഞാനിതാ അവിടെ വണ്ടി കൊടുത്ത് താമരശ്ശേരിക്ക് ബസ്സിൽ വന്നുകൊണ്ടിരിക്കുക. ബസ്സിൽ വരുമ്പോൾ ഈ ബസ്സിലൊരു പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഒടുക്കത്തെ വൈബാ സാധാ ബസ്. റെഡി ആയോ വാന്? റെഡിയായോ? നിങ്ങൾ സുന്ദരി ആയിട്ടുണ്ടല്ലോ, ഭയങ്കര സുന്ദരി ആയിട്ടുണ്ടല്ലോ. ഇതെന്താ മേക്കപ്പ് അപ്പനെ? റെഡി പോവാം. നിങ്ങൾ രണ്ടാളും സെയിം സെയിം ഡ്രസ്സാ.
ഉമ്മ ശരി.
സെയിം സെയിം. പോവാ. സുവിൻ അങ്കിൾ ഉണ്ടല്ലോ, എൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ വണ്ടിയിൽ.
എവിടെ?
അതിൽ കാണൂല.
കാണുന്നില്ല.
പോവാ പോവാ.
കൊട എടുക്കണോ?
ഞാൻ ഫ്രണ്ട്.
അബിയുടെ കൊട എടുക്കണോ?
ആ.
ഏ, കൊട എടുക്കണോ?
വേണ്ടേ. കോഴിക്കോട് പോവാ, കോഴിക്കോട് പോവാ. കേറാം. ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കണ്ടി.
ഫ്രണ്ട്.
ഏതാ എൻ്റെ ഫ്രണ്ട്?
ഓൾ ഇന്നലെ എന്നെ വേണ്ട എന്നാ പറഞ്ഞ്, ശ്രീകുട്ടന്റെ കൂടെ കൂട്ടുള്ളൂ. അല്ലേ?
ശ്രീകുട്ടൻ്റെ ആളാ.
ആയിക്കോട്ടെ ഫ്രണ്ടേ.
ശ്രീകുട്ടന്റെ സൗണ്ട് കേട്ടപ്പോഴാണ്.
ശ്രീകുട്ടന്റെ സൗണ്ട് കേട്ടപ്പോ ആഹാ.
അങ്ങനെ പറഞ്ഞേ. പോവാ. ഹോസ്പിറ്റലിൽ വരേണ്ട ആവശ്യമുണ്ടായിട്ട് ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏത് ഹോസ്പിറ്റലാണെന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റൽ.
മൈത്ര എന്ന് നമ്മൾ പറയുമെങ്കിലും മെയ്ത്ര എന്നാട്ടോ. ഏതായാലും ഈ ഹോസ്പിറ്റലിലേക്കാണ് വന്നത്. ഇത് ശരിക്കും ഒരു ഹോസ്പിറ്റലായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഫുള്ള് കുട്ടികൾ കളിക്കാൻ, അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ഈ കെട്ടിടം ഒരു മാള് അങ്ങനെ വേണം അതിനെ വിശേഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഒരു മാളിലൊക്കെ പോയ ഫീലിംഗ്. അത് ഹോസ്പിറ്റൽ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കേട്ടോ അത്. അപ്പോൾ ഈ ഒരു ഫീലാണ്. കുഞ്ഞാറ്റയ്ക്കൊക്കെ ഒരുപാട് സമയം ഞങ്ങളൊരു 3 മണിക്കൂറിൻ്റെ അടുത്ത് 2.5 മണിക്കൂർ എന്തായിട്ടും ഇവിടെ ഇരുന്നിട്ടുണ്ട്. പക്ഷേ ഒരു ബോറടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ തന്നെ ഫുള്ള് TV കാര്യങ്ങൾ, അങ്ങനെ ഫുൾ AC full setup പറയണ്ട. എന്താ പറയുക, ഇത് കാണുമ്പം തന്നെ മനസ്സിലാകുന്നുണ്ടാകുമല്ലോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മാളിൽ പോയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഇവിടെ തോന്നുന്നത്. മാളിൻ്റെ ഉള്ളിൽ എങ്ങനെയാണോ അതേപോലെ തന്നെ കേട്ടോ അവിടെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എനിക്കിഷ്ടമില്ല, ഞാൻ ഇപ്പൊ കരയും.
ഇത് മാഷ കുഞ്ഞാ.
എനിക്ക് വീട്ടിൽ നീ ഫ്രണ്ട് ആണെങ്കിൽ ഞാൻ കുറച്ചുകൂടി നിൽക്കും.
കുറേ സമയം ഹോസ്പിറ്റലിലൊക്കെ നിന്നല്ലേ ഇനി നമുക്ക് ബീച്ചിലെവിടെയും പോയി കുറച്ച് സമയം വെറുതെ ഇരിക്കുകയെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ഇതാണ് വരക്കൽ ബീച്ച്. ഇവിടെ പ്രത്യേകിച്ച് എൻട്രൻസ് ടിക്കറ്റ് അങ്ങനെയുള്ളതിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഞങ്ങളങ്ങനെ അവിടെയൊക്കെ പോയതിന് ശേഷം ദാ വരക്കൽ ബീച്ചിലേക്ക് വന്നതാ. ഇങ്ങനെ കുഞ്ഞാറ്റുണ്ട്, സുവിനുണ്ട്, ആദ്യമുണ്ട്, എല്ലാവരോടും ഇങ്ങനെ വന്നതാ. സംഭവം ഇവിടെ നിന്നാൽ ആരുമില്ല കേട്ടോ. മഴക്കോളൊക്കെ കാരണമായിരിക്കും ആരുമില്ലാത്തത്. ഒരു പ്രത്യേക ഭംഗിയും കാര്യങ്ങളൊക്കെ. എന്താ പറയുക, ആകാശവും കടലൊക്കെ ഒരേപോലെ തന്നെ ഉണ്ട്, വലിയ വ്യത്യാസമൊന്നുമില്ല. വാവ്. നീന്തം അനുവദീയമല്ല. നീന്തുന്ന ആളുകളൊക്കെ ഉണ്ടോ? കടൽ നല്ല ശോഭത്തിലുള്ളത് കണ്ടോ? കുഞ്ഞാറ്റെ എങ്ങനെയുണ്ട്? ഏടാ അവിടെ എന്താ ഉള്ളത് ഞാൻ പറഞ്ഞ, അവിടെ ഏതാ മറ്റേ സാധനം ഉണ്ട്, അതിൻ്റെ പേരെന്താ കളിക്കുന്നത്, അതാണ് കുഞ്ഞാറ്റയ്ക്ക് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞത്. ഇവിടെ കുറച്ച് നേരം നിന്നിട്ട് പോവാ. ആളുകളെ സമ്മതിക്കല്ലേ ഇതിന്റെ മേലെ പണിയെടുക്കുന്ന ട്രെയിന്. എന്നാലും ആ ഒരു ചെങ്ങായി അല്ലേ ഓപ്പറേറ്റ് ചെയ്യുക, അതിന്റെ മേലെ പണിയെടുക്കുന്നത്. എഴുതുന്നുണ്ട്, എവിടെ എഴുതണോ? ഇവിടെ ഇവിടെ മുന്നോട്ട് വാ കുഞ്ഞാറ്റ, ഇവിടെ വാടോ, ഇവിടെ എഴുതി. കുഞ്ഞാറ്റ എന്തൊക്കെയൊക്കെ എഴുതി വെക്കുകയാണ്, പക്ഷെ കടലിൻ്റെ അടുത്തേക്ക് വരാൻ പേടി. ഇങ്ങോട്ട് വാടോ, ഇവിടെ എഴുതി. ഇതാ ഇവിടേക്ക് വരൂല, അതാ ഇവിടെ എഴുതിക്കോ. അതാ പപ്പൻ്റെ അടുത്ത് വാ, ഇവിടെ എഴുതി. ആ അവിടെ എഴുതിക്കോ. എഴുതുകയാണോ നീ മാന്തി ഇട്ടാളാണോ? ഞങ്ങൾ അവിടുന്നൊക്കെ ഇറങ്ങി നേരെ ഇപ്പം വന്നിരിക്കുന്നത് വരക്കൽ ബീച്ചിലേക്കാണ് കേട്ടോ. വരക്കൽ ബീച്ചിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അധികം ആളോ ബഹളോ അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു സമാധാനപരമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു ബീച്ച്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത, കുട്ടികളൊക്കെ അല്ലേ, കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അധികം ആരും ശ്രദ്ധിക്കൂല. നമ്മൾ കോഴിക്കോട് വരികയാണെങ്കിൽ കോഴിക്കോട് ബീച്ചിൻ്റെ കോഴിക്കോട് ബീച്ചിൽ വരും, അതിലിങ്ങനെ കുറച്ച് സമയം കറങ്ങും, അവിടുന്ന് നമ്മൾ തിരിച്ചങ്ങ് പോകും. അങ്ങനെയാണ് കൂടുതലും ഉണ്ടാവല്ലേ. അപ്പോൾ ഇവിടേക്ക് വരികയാണെങ്കിൽ കുട്ടികൾക്ക് കളിക്കാനും ഇരിക്കാനും ഒക്കെ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്. പിന്നെ നമുക്ക് ബീച്ചിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റും. പിന്നെ ഇവിടെ എന്താ സ്വസ്ഥമായിട്ടിരിക്കാം. ഒരു ആ കോഴിക്കോടിൻ്റെ ആ തിരക്ക് കാര്യങ്ങളൊന്നും ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ അധികമല്ല. അത് തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. സൈഡ് ഒക്കെ ആണെങ്കിലും കുറച്ചൊരു വൃത്തിക്കുറവുണ്ട്. അതിപ്പോൾ നമ്മളെ കോഴിക്കോടാണെങ്കിലും ആ ഒരു വൃത്തിക്കുറവുണ്ടല്ലോ. അപ്പോൾ ഇവിടേക്ക് വരുമ്പോഴും അടിപൊളിയായിരിക്കും. ഇനി വരുന്ന ആളുകളൊക്കെ ഈ ഒരു സൈഡിലേക്ക് വരിക. അങ്ങനെയാണ് കുറേ സമയം ഫാമിലി ആയിട്ടൊക്കെ ഇരുന്ന് കഥ പറഞ്ഞ് സമാധാനത്തോടെ സ്വസ്ഥതയോടെ ആ തിരക്കൊന്നും ഇല്ലാണ്ട് നമുക്കിവിടെ ചെലവഴിക്കാൻ പറ്റും. താഴെ വന്ന് എഴുതുവോ? വാ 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 വാ, താഴത്തേക്ക് വാ. ഇവിടെ എഴുതിക്കോ, താഴെ താഴെ പോയി എഴുതിക്കോ, അവിടെ എഴുതിക്കോ. കടലമ്മ മായ്ക്കോ നോക്കാം. ഓടിപ്പോയി. ഇതവിടെ എഴുതിയുണ്ട്, വേം വാ. കുഞ്ഞാറ്റ എഴുതിയതിൻ്റെ അടുത്തെത്തി. മായിച്ചില്ല മായിച്ചില്ല. ഇവിടെ വന്നിട്ട് സെൽഫി എടുക്കുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫ്. വന്നപ്പോൾ ഇവിടെ കുറച്ച് പഞ്ചായത്തിൻ്റെ ട്രിപ്പ് വന്നതാണ് ഈ ഭാഗത്തേക്ക്. കോഴിക്കോട് തിരക്കായത് കൊണ്ടായിരിക്കും എല്ലാവരും ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതായത് കുറേ അമ്മമാരും ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ വന്നിട്ടുണ്ട്. ഇവർ മാത്രമൊന്നല്ല കേട്ടോ, ഇതില്ലേ ഒരു ടീം തന്നെ, ഒരു ബറ്റാലിയൻ തന്നെ 7 ബസ്സിനെറ്റാൻ ആൾ വന്നിട്ടുണ്ട്. ഇവരൊക്കെ ഇവിടെ ഉണ്ട്. ഒരു കാര്യം കണ്ടോ, നമ്മൾ എന്ത് കൊടുത്താലും അത് നമുക്ക് തന്നെ തിരിച്ചു കിട്ടും. അതാണ് ഈ കാണുന്നത് കേട്ടോ. എത്ര വേസ്റ്റാണ് അവിടെ അന്ന് കടലിന് കൊടുത്തതാണ്, കടലിലെ വേസ്റ്റിലേക്ക് ഇട്ടതാണ്. ആ കടൽ അവിടെയൊക്കെ കണ്ടോ നല്ല ക്ലീൻ നീറ്റായിട്ട് കിടക്കുന്നത്. ഇപ്പോൾ നേരെ കടൽ എന്താക്കിയെന്ന് വെച്ചാൽ ഈ സൈഡിലോട്ട് അടുപ്പിച്ച് ഇവിടെ കൊണ്ടുപോയി വെച്ച്, സൈഡൊക്കെ കണ്ടോ അങ്ങനെ അടിപൊളിയാക്കി സൈഡ് കൊണ്ടുവച്ചിട്ടുണ്ട്. എൻ്റെ കൂടെയുള്ള ഐറ്റങ്ങളൊക്കെ ഇതാ ഇവിടെ ഇരിക്കുന്നു, കളിക്കുന്നു. അപ്പം ഞാനും അങ്ങോട്ട് പോവാണ്. അപ്പനെ നോക്കിയേ, വാ. ഇതല്ലെങ്കിലും നിനക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള പരിപാടിയാണല്ലോ. ഇതിൻ്റെ മേലെ കയറുക, വീണ് പോകട്ടോ കുഞ്ഞെ, മുറുക്കി പിടിക്കണം കേട്ടോ. എൻ്റെ മോളെ, അതിൻ്റെ മേലെ കയറുക വാങ്ങി ആൺകുട്ടികളെ പോലെ. നീ ആൺകുട്ടിയാണോ ഡി? നീ ആൺകുട്ടിയാണോ? അടിപൊളി. ആ അടിപൊളി. നോക്ക് ഏറുന്ന കണ്ടോ. ആ ഇഷ്ടപ്പെട്ടാ? എന്നിട്ട് ഇതേതായാലും കുട്ടിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇങ്ങോട്ട് നോക്ക് കുഞ്ഞെ, ഇങ്ങോട്ട് നോക്കടാ. എൻ്റെ മോളെ മുറുക്കി പിടിക്കണേ, വിടരുത് കേട്ടോ. എനിക്കാണ് പേടിയാന്ന്. അവളിത്രയും മേലെ കയറിയിട്ട്. എടാ ഇങ്ങോട്ട് നോക്കി എൻ്റെ മോളെ, ഇത് നോക്കി പപ്പ നോക്കി എൻ്റെ മോളെ. ആ ഒരു മിനിറ്റ് ഡി പിടിയടി.
അവിടെ പോവുക, ഇങ്ങനെ എങ്ങനെ ആക്കാനോ?
അവര് പോവാ പറയണ്ടേ.
നേരത്തെ പറഞ്ഞതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. ഞാൻ നേരത്തെ 7 ബസ് എന്നാണ് പറഞ്ഞത്, 14 ബസ്സാണുള്ളത്. 14 ബസ് യാത്രികർ പ്രായമായിട്ടുള്ള വയോജനങ്ങളെ കൊണ്ടുവന്നതാണ്. ഇപ്പം നമ്മളെ കട്ടിപ്പാറ പഞ്ചായത്ത് കഴിഞ്ഞ പ്രാവശ്യം, നമ്മളത് വളരെ ചെറിയ കുഞ്ഞു പഞ്ചായത്താണല്ലോ, 3 ബസ് നിറച്ച ആളുകളെ അകലാപ്പുഴ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇവർ വണ്ടൂർ ഭാഗത്തു നിന്നുള്ള ഒരു പഞ്ചായത്താണ്. അവിടുന്ന് വന്ന എന്ത് ഹാപ്പി ആയിട്ടല്ലേ അവർ നിൽക്കുന്നത്. ഫോട്ടോ എടുക്കാൻ കുറേ ആളുകളായിട്ടോ ഇവർ വന്നതുകൊണ്ട് ബീച്ച് നല്ല രീതിയിൽ നിറഞ്ഞിട്ടുണ്ട്. വാവ്, ഏതായാലും സൂപ്പറാക്കിയിട്ടുണ്ട്. പ്രത്യേക ശിലായുഗത്തിൽപ്പെട്ട ശിലകളാണ്. ഉണ്ടാക്കിയ ആൾക്കെങ്കിലും ഇതിനെപ്പറ്റി എന്തെങ്കിലും ധാരണ ഉണ്ടോയെന്ന് എനിക്കറിയാത്തത്. കാരണം ഇതെന്ത് കല്ല, ഒരു കല്ല്, കല്ലിൻ്റെ മുകളിൽ കുറേ പണികൾ, അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ദുളഹ, ഒരു ഓട്ട. ഇതൊക്കെ വെറുതെ ആയിട്ട് ഉണ്ടാക്കി വെച്ച എന്തോ കാലോ എന്തോ ഒരു സംവിധാനം. കാലായിരിക്കും കവി ഉദ്ദേശിച്ച്, രണ്ട് കാല് പോലെ ഉണ്ട്. പിന്നെ ഇങ്ങനെ ഒരു സാധനം രണ്ടടേ രണ്ടടേ ആരൻ്റെ മേലോട്ടില്ല, ആരെയും വെട്ടിപ്പോയായിരിക്കും സ്വാഭാവികം. ഇതുണ്ടാക്കിയവൻ്റെ തലയും വെട്ടേണ്ട അവസ്ഥയാണ്. എന്താ പറയുക അല്ലേ? അല്ല പിന്നെ അങ്ങനെ ഇവിടെ കുറേ സാധനങ്ങളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അതാ ഇങ്ങനെ കാറ്റടിക്കുന്നതിനെ കൊണ്ടായിരിക്കും, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇവിടെ ആരും വരുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ വന്ന ഇവർ വന്നത് കൊണ്ട് കുറേ ആളുകളുണ്ട് ഇവിടെ. നമ്മുടെ ദിവ്യം കുഞ്ഞാറ്റൊക്കെ ഇവിടെ ഉണ്ട്. ഇനി തിരിച്ച് റിട്ടേൺ പോവാം, അതായി നല്ല മുങ്ങി മരണ പ്രദേശം.
ഇവിടെ പാലക്കാട് വരെ വന്നിട്ട് കൈ കൊണ്ടാക്കി പൊയ്ക്കോ.
ഇവിടെ കുറേ പരിപാടികൾ നടക്കുന്നുണ്ട് കേട്ടോ. ഈ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് വേണോ വേണോന്ന് പറഞ്ഞുള്ള അടിയാണ് ഇവിടെ. അടിക്ക് പരിസമാപ്തിയായി. എന്നാ കുഞ്ഞാറ്റേ അല്ല അവിടെ ഒന്നായി പോക്കോണം കൊടുത്ത് അടിപൊളി. ഇങ്ങോട്ടേക്ക് കുഞ്ഞാറ്റേ, അതിൽ നിന്ന് മാത്രമേ എടുത്ത് കഴിക്കുള്ളൂ. മെല്ലെ ഇറങ്ങണേ, മെല്ലെ ഇറങ്ങ്, മെല്ലെ ഇറങ്ങ്. ഓക്കേ.
കുറേ വൈകി കുഞ്ഞാറ്റൊക്കെ വേഗം കിടന്ന് ഉറങ്ങി. ആദ്യമൊക്കെ വീട്ടിലാക്കിയതിന് ശേഷമാണ് നമ്മളിങ്ങോട്ട് വന്നിട്ടുള്ളത്. ഏതായാലും ഹാപ്പി ആയിട്ടൊരു ദിവസം. നിങ്ങൾ ഇതേപോലെ എവിടെയെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ നല്ല ഹാപ്പി ആയിട്ട് പോയി വരിക. എല്ലാവരും ഹാപ്പി ആയിട്ടായിരിക്കും. കുറച്ച് വിശേഷങ്ങൾ പങ്കുവെച്ചു എന്നേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, കാര്യങ്ങളൊക്കെ അറിയിക്കട്ടോ. അപ്പം നല്ല ക്ഷീണമുണ്ട്. Okay, bye bye, good night.